ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
കണ്ണു തുറക്കൂ സർക്കാരെ, കണ്ണു തുറക്കൂ സർക്കാരെ, കണ്ണു തുറക്കൂ സർക്കാരെ, കണ്ണു തുറക്കൂ സർക്കാരെ, കണ്ണു തുറക്കൂ അധികാരികളെ, കണ്ണു തുറക്കൂ അധികാരികളെ. വേഗത പോരാ, വേഗത പോരാ. യാത്രക്കാരും വ്യാപാരികളും
ഓട്ടോ ടാക്സി തൊഴിലാളികളും,
ഓട്ടോ ടാക്സി തൊഴിലാളികളും
മാറാരോഗികളാകുന്നു,
മാറാരോഗികളാകുന്നു.
സംയുക്ത യൂണിയൻ സിന്ദാബാദ്,
സംയുക്ത യൂണിയൻ സിന്ദാബാദ്.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
എന്ന് തീരും റോഡിൻ ദുരിതം,
എന്ന് തീരും റോഡിൻ ദുരിതം. ഈ സമര സൂചന മാത്രം, ഇന്നീ സമര സൂചന മാത്രം. സൂചന കണ്ടുപിടിച്ചില്ലെങ്കിൽ, സൂചന കണ്ടുപിടിച്ചില്ലെങ്കിൽ സമരം ഞങ്ങൾ വ്യാപിപ്പിക്കും, സമരം ഞങ്ങൾ വ്യാപിപ്പിക്കും, സമരം ഞങ്ങൾ വ്യാപിപ്പിക്കും, സമരം ഞങ്ങൾ വ്യാപിപ്പിക്കും. റോഡ് കോൺട്രാക്ടറുടെ അനാസ്ഥ അവസാനിപ്പിക്കുക.
മലയോര ഹൈവേ നിർമ്മാണ ജോലികൾ ഇഴഞ്ഞു നീങ്ങുന്നതിനെതിരെ പൂക്കോട്ടുംപാടം അങ്ങാടിയിലെ വ്യാപാരികൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് പരാതി നൽകി. നിർമ്മാണം വൈകുന്നത് കാരണം ദുരിതത്തിലായ വ്യാപാരികൾ അങ്ങാടിയിൽ പ്രതിഷേധ പ്രകടനം നടത്തിയതിനു ശേഷമാണ് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലെത്തി പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈനെ കണ്ട് പ്രതിഷേധം അറിയിച്ചത്. ആയിരക്കണക്കിന് ആളുകൾ വന്നു പോവുകയും ഉപജീവനം നടത്തുകയും ചെയ്യുന്ന പൂക്കോട്ടുംപാടം ടൗണിൽ 20 ദിവസത്തിനകം റോഡ് പണി പൂർത്തിയാക്കാമെന്ന ഉറപ്പിന്മേലാണ് വ്യാപാരികളും കെട്ടിട ഉടമകളും സ്ഥാപനങ്ങൾ പൊളിച്ചുകൊടുത്തത്. എന്നാൽ മാസങ്ങളോളമായിട്ടും റോഡ് പണി എങ്ങും എത്തിയിട്ടില്ല. പല സ്ഥാപനങ്ങളും അടച്ചുപൂട്ടൽ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. വരാനിരിക്കുന്ന ഉത്സവ സീസണുകളാണ് വ്യാപാരികളുടെ പ്രതീക്ഷ. അതും നഷ്ടമായാൽ വ്യാപാരികൾ ആത്മഹത്യയിലേക്ക് നീങ്ങുന്ന അവസ്ഥ വരെ ഉണ്ടാകുമെന്നും വ്യാപാരികൾ പറഞ്ഞു.
വെള്ളം ശരിക്കും അടിക്കുകയാണെങ്കിൽ ഏകദേശം പൊടിശല്യത്തിൽ ഒഴിവാകാം. അതുപോലും ചെയ്യാത്ത അധികാരികളാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഇത് ഇനി സഹിച്ചു പോകാൻ കഴിയില്ല. ഇത് ഈ പെട്ടെന്ന് തന്നെ ഇതൊരു എമർജൻസി വർക്കായി എടുത്തുകൊണ്ട് ഇത് തീർക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങളിപ്പോ ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റിനെ കാണാൻ പോവുകയാണ്. അത് കഴിഞ്ഞ ശേഷം നിലമ്പൂർ പോയിട്ട് PWD executive എഞ്ചിനീയറെ കാണാൻ പോവുകയാണ്. അതിനൊന്നും പരിഹാരം കണ്ടില്ല ഞങ്ങൾ മന്ത്രിതലത്തിൽ ഇടപെടും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ ഉപജീവന മാർഗമാണ്, ഞങ്ങളെ കുട്ടികളെ കുടുംബത്തെ പോറ്റാനുള്ള മാർഗമാണ് ഇവിടെ അടഞ്ഞു കിടക്കുന്നത്.
ജനഹിതം മനസ്സിലാക്കി റോഡ് പണി യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തീകരിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു.
അതിന്റെ ഇടയ്ക്ക് ഇപ്പോൾ ഒരു സീസൺ വരികയാണ്. ഇപ്പൊ ഈ നോമ്പ് ഇന്നോട് ആറായി. ഇത് ഇനി ആകെ 10-20 ദിവസമാണ് ഈ നോമ്പിന്റെ കച്ചവടം ഇവിടെ കിട്ടാറുള്ളത്. ആ കച്ചവടം കിട്ടുന്നത് ഇവർ ഈ റോഡ് പണി അനാസ്ഥ നീട്ടിക്കൊണ്ടുപോയാൽ പിന്നെ എങ്ങനെ ഇറക്കുക? അങ്ങാടിക്ക് ആളിറങ്ങണ്ടേ? ഇപ്പൊ അങ്ങാടിക്ക് ആരും ഇറങ്ങില്ല. ഈ പൊടിപടം വിചാരിച്ചിട്ട് ആൾക്കാർ, പൊതുജനങ്ങൾ പൊതുവെ അങ്ങാടിക്ക് ഇറങ്ങാതെ, കാരണം വെച്ചാൽ ഈ പൊടി കൂടെ നീങ്ങണ്ടേ. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ എല്ലാം ഓൺലൈനിലാണ്. ഇപ്പൊ ഓൺലൈനെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നടപടിയാണ് ഇപ്പൊ ഈ അധികൃതർ ഭാഗത്തു നിന്നും നമുക്ക് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ കൊണ്ടുവന്ന് കടയിൽ വെക്കുന്ന സാധനങ്ങൾ വാങ്ങാൻ ആൾക്കാർ അങ്ങാടിക്ക് വരണ്ടേ? അത് വരുന്നില്ല. ആൾക്കാർ അങ്ങാടിക്ക് വന്ന ആൾക്കാർക്ക് അതിലേറെ പൊടിപടലങ്ങളും മറ്റു ബുദ്ധിമുട്ടുകളും മാരരോഗങ്ങളും ആയതുകൊണ്ട് വരുന്നില്ല. മറ്റുള്ള ടൗണുകളെ ആശ്രയിക്കുക. അല്ലാത്തവരെന്താ ഈ ചെറുകിട ഓൺലൈൻ വ്യാപാരികളെ പോലെ ആശ്രയിച്ചുകൊണ്ട് ഓൺലൈനിലാണ് ഇപ്പൊ എല്ലാ സാധനങ്ങളും വരുന്നത്. അപ്പൊ നമ്മൾ ഈ കച്ചവടക്കാർ ഈ വാടകയും കൊടുത്ത് കച്ചവടം ചെയ്യുന്നത് നമ്മൾ ഇനി എന്ത് ചെയ്യും? ആകെ നമുക്കൊരു പ്രതീക്ഷ ഉള്ളത് ഈ റംസാനിലെ കച്ചവടമാണ്. ആ റംസാനിലെ കച്ചവടം പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആരോട് പറയും? നമ്മൾ ആ
വ്യാപാരി വ്യവസായി സമിതി മേഖലാ president B Muhammad Kunhi, president Abu Kolladika, BS Babu, Shoukath Koottampara, Yunus Shine Shopee, Unni, Sajeer, Malik, Muneer, Riyas, Noufal എന്നിവർ നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി Devi Janani Maternity and General Hospital, Kaluthum Kadavu, Nilambur.